ഞാൻ നമ്മുടെ വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാരല്ല തന്നെ ാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻഫർമേഷന്റെ ഫ്ലോ എന്ന് പറയുന്നത് മുതിർന്നവരിൽ നിന്ന് താഴോട്ട് എന്നുള്ളത് മാത്രം എന്നുള്ളത് മാറി മറിയുക അതിന് പകരം ആഴക്കട്ടിൽ നിന്ന് മുകളിലേക്കും അത് മാറും കുട്ടികളിൽ നിന്ന് ആളുകളുടെ കാര്യങ്ങൾ പഠിക്കുക പണ്ട് വീട്ടിലൊരു ഫോൺ വന്നാൽ അത് കുട്ടികൾക്ക് കളിക്കാനുള്ളതല്ല എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് ലാൻഡ് ഫോണിന്റെ കസ്റ്റോഡിയൻസ് എന്ന് പറയുന്നത് പലപ്പോഴും വീട്ടിലെ മുതിർന്നവരായിരുന്നു അവരാണ് ഫോൺ എടുക്കുന്നത് അവരാണ് ഫോണിൽ സംസാരിക്കുന്നത് പണ്ടിങ്ങനെ കറക്കി കറക്കി വിളിക്കുന്ന ഫോണൊക്കെ മുതിർന്നവർക്കെ വിളിക്കാൻ അറിയുള്ളൂ പിന്നെ അത് ബി പി വിളിക്കുന്ന ഫോണായപ്പോഴും മുതിർന്നവരാണ് അതിനെ ഡീൽ ചെയ്തത് കുട്ടികളെങ്ങാനും ഫോൺ എടുത്താൽ അപ്പുറത്തുള്ള ആളുകൾ ആദ്യം ചോദിക്കുന്നത് അവിടെ വീട്ടിലായാലും മുതിർന്നവരില്ലേ എന്നുള്ളതാണ് അപ്പൊ അച്ഛനും അമ്മയ്ക്കും ഫോണ് കൈമാറുക എന്നുള്ളതായിരുന്നു കുട്ടികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം സ്വന്തമായിട്ടൊരു ഫോൺ കോൾ ചെയ്യാൻ തന്നെയുള്ള നമ്പറുകളും കാലങ്ങളും കുറവായിരുന്നു ഇരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള എന്റെ ഉമ്മയുടെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത് ബുക്ക് ചെയ്തിട്ടാണ് എക്സ്ചേഞ്ചിലേക്ക് വിളിച്ചിട്ട് തിരുവേഗപ്പുറം എക്സ്ചേഞ്ചിലെ വെക്കും എന്നിട്ട് ലേബർ റൂമിന്റെ കൂടി കാത്തിരിക്കുന്ന പോലെ എല്ലാരും കൂടെ ഫോണിന്റെ അടുത്ത് നിൽക്കും അപ്പൊ എക്സ്ചേഞ്ചിൽ നിന്ന് തിരിച്ചു വിളിക്കും അപ്പൊ എടുത്ത് സംസാരിക്കും സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് വലിയ കാര്യമാണ് വീട്ടുകാരാണ് പഠിപ്പിക്കുന്നത് ആദ്യം ഇങ്ങനെ ഒന്ന് കറക്കണം പിന്നെ ഇങ്ങനെ ഒമ്പത് കറക്കണം പിന്നെ ഇങ്ങനെ എട്ട് കറക്കണം നൂറ്റി തൊണ്ണൂറ്റി എട്ടിലേക്ക് വിളിച്ചിട്ടാണ് എക്സ്ചേഞ്ചിലേക്ക് വിളിക്കുന്നത് എന്നിട്ട് തിരുവേഗപ്പുറം എക്സ്ചേഞ്ചില് മുപ്പത്തിയാറിലേക്ക് കണക്ട് ചെയ്യാൻ പറയും അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ നിന്ന് അപ്പൊ അവിടെ വലിയ ഫോൺ എടുക്കണമെങ്കിൽ വലിയ ചോദിക്കുന്നത് എന്താ കുട്ടികളും ഫോൺ എടുത്തിരിക്കുന്നു അവിടെ ഒന്നും ഇല്ല ഇപ്പൊ കൊടുക്കുന്നു അപ്പൊ വേഗം അത് ഈ ചെറിയൊരു ഒരു ഒരു എക്സ്ചേഞ്ചിന്റെ ഇടയിൽ കേറി നിക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് ഒരു വീട്ടിലായിരിക്കും ചിലപ്പോൾ ഫോണ് അടുത്ത വീട്ടിലൊക്കെ ആളുകൾ വരും എന്നിട്ട് അവിടെ വീട്ടിൽ ഫോൺ വന്നാൽ നമ്മുടെ കുട്ടികളാണ് ഓടി പോയിട്ട് പറയാം ആ വീട്ടിലേക്ക് ഒരു കോള് വന്നിട്ടുണ്ട് എന്ന് അടുത്ത വീട്ടിൽ പോയി പറയാം ആ വീട്ടിൽ ആരെങ്കിലും ഒക്കെ ഗൾഫിലോ ഉദ്ദേശത്തോണ്ടെങ്കിൽ അവിടെയുള്ള ഫോണുള്ള വീട്ടിലേക്ക് വരുമ്പോ ആ വീട്ടിലെ കുട്ടികൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പറയും നിങ്ങൾക്ക് ഒരു കോള് വന്നിട്ടുണ്ട് അപ്പൊ അവര് വന്ന് നിൽക്കും എന്നിട്ട് നമ്മുടെ വീട്ടിലെ ഫോണിൽ അവര് സംസാരിക്കും അപ്പൊ നമ്മുടെ വീട്ടുകാർ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് തിരിച്ചു പോകും ഇതൊക്കെ മുതിർന്നവർ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു കാലമാണ് ഇപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കുക ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ ഉദാഹരണത്തിന് ഒരു പുതിയ ഫോൺ ഒരു പുതിയ ഫോൺ കൊടുത്താ അതിന്റെ കാര്യങ്ങൾ ഈ ടച്ച് സ്ക്രീൻ വന്ന സമയത്ത് ഇപ്പ എന്റെ അനിയന്തിനോട് എനിക്ക് ഓർമ്മ ഉണ്ട് ഇതിൽ ഒന്നും രണ്ടും മൂന്നൊന്നും കാണാനില്ലല്ലോ എന്ന് വെച്ചാൽ കീപാഡ് കാണാനില്ലല്ലോന്നാ പുള്ളി ചോദിക്കുന്നത് അപ്പൊ മോൾ എന്റെ ഏറ്റവും ചെറിയ അനിയത്തി അനിയന്തിമ്മിയാണ് എടുത്ത് കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ കീപാഡ് ഇല്ല എന്റെ ടച്ച് സ്ക്രീനാണ് ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞ അതിനകത്ത് ഒന്നും രണ്ടും മൂന്നൊക്കെ വരും അത് ടച്ച് ചെയ്താൽ എന്നിട്ട് ഡയമണ്ടമർത്തിയ കോൾ പോകും എന്നെ ഫോൺ ചെയ്യാൻ പഠിപ്പിച്ചത് എന്റെ ഉപ്പയാണ് പക്ഷെ ഈ കാലത്ത് എന്റെ ഉപ്പയെ ഫോൺ ചെയ്യാൻ പഠിപ്പിക്കുന്നത് എന്റെ ഏറ്റവും ചെറിയ അനിയത്തിയാണ് അതിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത് അതിൽ ആപ്പ് സ്റ്റോർ വരുന്നത് അതിൽ കോൾ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് അതിലെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുറന്നു കൊടുക്കുന്നതൊക്കെ ഇപ്പൊ ചെറിയ കുട്ടികളാണ് കുട്ടികളിൽ നിന്ന് ഉയർന്നവർ പോലും കാലം പഠിക്കും പഠിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ മുമ്പിലുള്ള മക്കളെ അവരെ ശരിയായ ദിശയിലേക്ക് കൈപിടിച്ച് നടത്താനുള്ള വലിയ റെസ്പോൺസിബിലിറ്റി ആണ് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും അത് ചലഞ്ചിങ് ആണ് ഓരോ ദിവസവും അതിന്റെ ചലഞ്ചസ് മാറി വരിക കുട്ടികളുടെ ഇൻട്രസ്റ്റുകൾ കുട്ടികളുടെ പാഷൻ അവരുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരെ കൂടെ നിൽക്കാൻ അവരെ നല്ല മനുഷ്യരായിട്ട് വളർത്താൻ ഈ നാടിന്റെ ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരായിട്ട് അവരെ മാറാൻ ഈ നാട്ടിൽ ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു ഒരു മകൻ ഉമ്മയെ അപ്പുറത്തെ വീട്ടിൽ നിന്നും ഒരു ഒരു കത്തിയോ അടാളോ മേടിച്ചിട്ട് വെട്ടി കൊന്നിട്ട് എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോ ജനിപ്പിച്ചതിന്റെ കുറ്റമാണെന്ന് പറയുന്നു ലഹരി കടിമയായിട്ടും മയക്കുമരത്തിനടിമയായിട്ട് അത്തരം കാര്യങ്ങൾ അപകടങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ പോലും കാർ നിൽക്കുന്നുണ്ട് ലഹരിയുടെ ഉപയോഗം ആകെ വർദ്ധിക്കുകയാണ് ആളുകൾ വെറുതെ വയലന്റ് ആകുവാൻ ആളുകൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അക്രമത്തിന്റെ വഴി ഉൾപ്പെടെ തിരിയുന്ന ഒരു കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് നല്ല എൻഗേജ്മെന്റ് പറഞ്ഞു കൊടുക്കണം അവരറിയണം ഈ കുടുംബ പോയി ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങൾ അതിന്റെ ലഹരിയിൽ നിന്നാണ് അവരറിയണം വേറൊരാളെ സഹായിക്കുമ്പോ അയാളുടെ മുഖത്തുണ്ടാവുന്ന ഒരു ചെറിയ പുഞ്ചിരി അത് എത്രത്തോളം വലിയ ലഹരിയാണ് അവരറിയണം ലഹരി മെസ്സിയുടെ മനോഹരമായ നീക്കങ്ങളും ഡ്രിബിളിങ്ങും ഗോളും അതിനേക്കാൾ നല്ലൊരു ലഹരിയും ഈ മയക്കുമരുന്നൊന്നും തരാൻ കഴിയില്ല അവരറിയണം ക്രിസ്ത്യാനോ റൊണാൾഡോ നാൽപ്പതാമത്തെ വയസ്സിലും ഗോൾ അടിക്കുമ്പോ ആ ഫിസിക്കും അതൊരു ലഹരിയാണ് അവരറിയണം മനോഹരമായ ഒരു പാട്ട് അതാണ് ലഹരിയും അവരറിയണം നല്ല നൃത്ത ചൂടുകൾ നല്ല ചിത്രങ്ങൾ നല്ല കഴിവുകൾ അതൊക്കെ ലഹരിയാണ് അവരറിയണം പരസ്പരം പങ്കുവെക്കാനുള്ള സ്നേഹം അതിന്റെ സൗഹാർദ്ദവും ഒക്കെ അവരല്ലാതെ മദ്യവും മയക്കുമരുന്നേരുന്നത് കുട്ടികളെ ജോയും പ്രഷറും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കൊടുക്കണം ചെറിയ നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും അവരെ അപ്രീഷിയേറ്റ് ചെയ്യണം നമ്മൾ അവരെ കുറ്റപ്പെടുത്തി ബാക്കിയുള്ള ആളുകളുമായി കമ്പയർ ചെയ്ത് മാത്രം എപ്പോഴും ചെറിയ കാര്യം ഒരു പേപ്പർ കിടക്കുമ്പോ അവരെ ശരിയായ സ്ഥലത്ത് വെച്ചാൽ ഓരോരുത്തർ നന്നായി പറയണം നല്ല കാര്യങ്ങൾ ചെയ്യുന്ന അപ്രീഷിയേഷൻ അവരെ മുന്നോട്ട് അയക്കണം അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുമായിട്ട് നമ്മുടെ കുട്ടിയെ കമ്പയർ ചെയ്തിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളെ ഇല്ലാതാക്കണം സ്വന്തം അയ്യന്റെ വേണ്ട കുട്ടിയുമായിട്ട് നമ്മുടെ കുട്ടിയെ കമ്പയർ ചെയ്യണ്ട നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടിയാണ് അപ്പുറത്തെ വീട്ടിലെ കുട്ടി അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ് നമ്മുടെ കുട്ടിയുടെ ഇന്നലത്തെ പെർഫോമൻസും നമ്മുടെ കുട്ടിയുടെ കുട്ടിയുടെയും എന്നിട്ട് അതിന് എൻകറേജ് ചെയ്യുക അത് നിങ്ങൾ കൂടെ നിർത്തുക അങ്ങനെ വരുമ്പോ അവര് തീർച്ചയായിട്ടും നമുക്ക് ചേർത്ത് പിടിക്കാവുന്നതും നമ്മളെ ചേർത്ത് പിടിക്കാവുന്നതുമായിട്ട് മാറും അവരുടെ ചെറിയ ചെറിയ നന്മകളെ പോലും നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാം ലഹരി ഉൾപ്പെടെയുള്ള മാർഗങ്ങളെ കാണുമ്പോൾ അത് തിരുത്താനുള്ള മനസ്സ് അവരുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ തന്നെ ഉണ്ടാവുന്ന തരത്തിലേക്ക് അവരോട് ആ കാര്യങ്ങളെ സംബന്ധിച്ച് തുറന്നു സംസാരിക്കുക നല്ല കഴിവുള്ള മക്കളാണ് ആ കഴിവിനെ എവിടെയും എന്ന് ഒതുക്കി നിർത്താൻ കഴിയില്ല കൂത്തുപറമ്പിലാണോ പാനൂരിലാണോ എറണാകുളത്താണോ ബാംഗ്ലൂരിലാണോ ഡൽഹിയിലാണോ എന്നു തോന്നുന്നു തടസ്സമല്ല ലോകത്തിന്റെ ഏതൊരു മുക്കിലും മൂലയിലും ഇരുന്നാണെങ്കിലും അവര് സ്കില്ലാണെങ്കിലും അവർക്ക് കഴിവുണ്ടെങ്കിലും അവർക്ക് പാഷൻ ഉണ്ടെങ്കിലും അവരെ ലോകത്തിന്റെയും ഈ നാടിന്റെ ഈ ശ്രദ്ധയിലേക്ക് വരും ഈ നാടിന്റെ ഐക്രം അതും അവരെ പറഞ്ഞു പഠിപ്പിക്കണം നമുക്ക് ഇടയിൽ പിന്നിപ്പുകൾ ഉണ്ടാക്കാൻ പലരും ശ്രമിക്കുമ്പോ അവരോട് പറയോ സ്ക്രീനായി കഴിയാവുന്ന ഒരു ഈ ചെയ്യേണ്ട കാര്യമാണ് ആ മനോഹരമായ സ്കൂൾ മനസ് അവരി ഓരോരുത്തരും അവരുടേതായ കഴിവുകളിൽ അവരുടേതായ ഇഷ്ടങ്ങളിൽ അവരുടേതായ പാഷണത്തിൽ തുടരുന്ന അതിന് പ്രചോദനമായി ഇത്തരം സംഗമങ്ങളും ഇവിടുത്തെ പാരൻസിന്റെ സാന്നിധ്യവും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് വളരെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഉൾപ്പെടെ ിന് പ്രത്യേകമായ പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കും കഴിവുള്ള കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തുണ്ടാകും അത്തരം കാര്യങ്ങൾ അവസരത്തിൽ സ്കൂളിൽ വന്ന് കുട്ടികളുമായി സമ്മതിക്കാം ഈ മനോഹരമായ സഹായത്തിലേക്ക് ക്ഷണിച്ചതിന് സ്കൂളിലും മാനേജ്മെന്റിനും ടീച്ചേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് മുനിസിപ്പൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേകം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാഭിവാദികളും ആശംസകളും നേർന്നുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം സ്നേഹം താങ്ക്